ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു നെയ്യപ്പം റെസിപ്പി ആയിട്ടാണ്. സാധാരണ നമ്മളെല്ലാവരും പച്ചരി ഉപയോഗിച്ചിട്ടാണ് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാറുള്ളത്. എന്നാൽ ഞാൻ ഇന്നിവിടെ പുഴുങ്ങലരി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് മഞ്ഞക്കുറവ റൈസ് ഒരു നൈറ്റ് കുതിർത്തതിന് ശേഷം പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ചെറിയ ചെറിയ തരികളോടെ തന്നെയാണ് ഞാനിത് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇതാ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഈ മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ റവ കൂടെ ചേർക്കുന്നുണ്ട്. ഞാനിവിടെ വറുക്കാത്ത റവയാണ് ചേർക്കുന്നത്. ഇനി ഒരു 5 ഏലക്ക തൊലി കളഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് ശർക്കരപ്പാനിയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 2 അച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ഇത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇപ്പോൾ മിക്സ് ചെയ്തപ്പോൾ നല്ല തിക്കായിട്ടാണ് തോന്നിയത്. അപ്പോൾ ബാക്കിയുള്ള ശർക്കരപ്പാനി കൂടെ ചേർത്തിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ഒരു മാവിൽ കുഞ്ഞു കുഞ്ഞു തരികളുണ്ടാവും, അത് ആവശ്യമാണ്. ഇപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, അത്യാവശ്യം തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിൽ വേണം മാവ് റെഡിയാക്കി വെക്കാനായിട്ട്. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 1 അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. 1 അവറിന് ശേഷം മാവ് നോക്കിയാൽ നന്നായിട്ട് കട്ടിയായി വന്നിട്ടുണ്ട്, കണ്ടോ? അപ്പോൾ ഇത്രയും കട്ടി വേണ്ട, നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കാം. അതിനായിട്ടൊരു 2 ടേബിൾ സ്പൂൺ ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പക്കാരമോ പഴമോ ഒന്നും ചേർക്കാതെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് നെയ്യപ്പ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ഒരു ഫ്രണ്ട് പുഴുങ്ങല്ലരി വെച്ചിട്ട് നെയ്യപ്പം ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ ഡൗട്ട് ഉണ്ടായിരുന്നു, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമെന്നൊക്കെ. പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടി. ഇപ്പോൾ ഇതാ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നല്ല പോലെ തിളച്ചിട്ടുള്ള എണ്ണയിലോട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. ഇപ്പോൾ ഇതാ നെയ്യപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടോ. ഇനി നമുക്കിത് തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നെയ്യപ്പം നോക്കി രണ്ട് ഭാഗവും നല്ല പോലെ മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇതാ രണ്ടാമത്തെ നെയ്യപ്പം നല്ല പോലെ മൊരിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. നെയ്യപ്പം കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നില്ലേ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇതിന്. ഒട്ടും എണ്ണ കുടിക്കാതെ പൊട്ടിപ്പോവാതെ അടിപൊളിയായിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പുറമേയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് ഉള്ളൊക്കെ വളരെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഞാൻ മുമ്പ് ഇതുപോലെയുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പ റെസിപ്പികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള സ്പെഷ്യൽ നെയ്യപ്പ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.